പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പുതിയൊരു പ്രഭാതവും മാസത്തിൻ്റെ ആദ്യ വെള്ളിയാഴ്ച എന്നേ ദിനം അങ്ങയുടെ തിരുമുമ്പിലേക്ക് കടന്നു വരുവാൻ നൽകിയ എല്ലാ അനുഗ്രഹത്തിനും നന്ദി പറഞ്ഞുകൊണ്ട് ഈശോയെ ഞാൻ അങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, മാത്രം അങ്ങേക്ക് നന്ദി പറയും. നിന്റെ ദൈവമായ കർത്താവ് ഞാനാണ്, എൻ്റെ വാക്ക് കേൾക്കുക എന്ന് കർത്താവെ ഇന്ന് അങ്ങ് ഞങ്ങളോട് അരുൾ ചെയ്യുന്നുവല്ലോ. അങ്ങയുടെ മാർഗത്തിൽ ഞങ്ങൾ ചരിച്ചിരുന്നുവെങ്കിലും അങ്ങയുടെ വാക്കുകൾ കേട്ടിരുന്നെങ്കിൽ ശത്രുക്കൾ ഞങ്ങളെ ഒരിക്കലും കീഴ്പ്പെടുത്തുകയില്ലായിരുന്നു എന്ന സങ്കീർത്തന വചനങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു. കാരുണ്യവാനായ കർത്താവെ, അങ്ങ് ബധിരർക്ക് ശ്രവണശക്തി, ഊമർക്ക് സംസാരശക്തി നൽകി, അംഗവിഹീനരെ സുഖപ്പെടുത്തി, രോഗികളെ സുഖപ്പെടുത്തി, പിശാചുബാധിതരുടെ ബന്ധനങ്ങൾ അഴിച്ചു. അങ്ങ് കടന്നുപോയിടത്തൊക്കെ ദിവ്യമായ ശക്തി പ്രകടമാക്കി. ഇന്നേ ദിനം കർത്താവെ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങയുടെ കൃപയും അനുഗ്രഹവും ഞങ്ങളുടെ മേൽ ചൊരിഞ്ഞ് ഞങ്ങൾക്ക് ഓരോരുത്തർക്കും കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവെ, ഒരിക്കലും അങ്ങിൽ നകന്നു പോകാതിരിക്കുവാൻ മനുഷ്യന് തെറ്റുപറ്റിയേക്കാം, എന്നാൽ ഒരിക്കലും പാഷാണ്ഡതയായി മാറുകയില്ലെന്ന അഗസ്റ്റീൻ്റെ വാക്കുകളെ ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ജീവിതം അങ്ങയുടെ കൃപയാൽ നിറഞ്ഞ് അങ്ങയുടെ അനുഗ്രഹത്താൽ നയിക്കപ്പെടുവാൻ കൃപ നൽകി അനുഗ്രഹിക്കണമേ. ദൈവത്തിൻ്റെ കൃപയും അനുഗ്രഹവും നഷ്ടപ്പെടുന്ന കുടുംബങ്ങളാണ് കലഹത്തിൽ പെടുന്നതെന്ന് കർത്താവെ ഒന്നാമത്തെ വായനയിലൂടെ ഞങ്ങൾ ഓർക്കുന്നു. ദൈവകൃപ നഷ്ടപ്പെടുത്തുമ്പോൾ ദൈവ ആത്മാവിടെ നഷ്ടപ്പെടുന്നുവെന്നും അവിടെ ദൈവകൃപ നഷ്ടപ്പെടുമ്പോൾ കലഹത്തിൻ്റെ അരൂപി ആ ഭവനത്തിലേക്ക് കടന്നു വരുമെന്നും ഞങ്ങൾ ഓർക്കുന്നു. ഞങ്ങളുടെ ഭവനത്തിലുള്ള എല്ലാ കലഹത്തിൻ്റെ അരൂപികളെ എടുത്തുമാറ്റി ദൈവപ്രസാദത്തിൻ്റെ നിറവ് നൽകുവാൻ ഞങ്ങളുടെ ഹൃദയങ്ങളെ അങ്ങ് തുറക്കണമേ, അധരങ്ങളെ തുറക്കണമേ, കാതുകളെ തുറക്കണമേ, കണ്ണുകളെ തുറക്കണമേ. നിൻ്റെ സാന്നിധ്യവും സാമീപ്യവും അനുഭവിച്ചുകൊണ്ട് നിന്നെ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം കർത്താവെ അങ്ങയുടെ വചനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് ഹൃദയകപാടങ്ങൾ തുറന്നങ്ങേ മഹത്വപ്പെടുത്തുവാൻ തക്കവിധം ആവശ്യമായ എല്ലാ കൃപകളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാനുഗ്രഹം ഞങ്ങളിൽ വന്നണഞ്ഞ് എന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.